തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. പറയുന്നത് കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്.
സുഹൃത്തുക്കളെ, ഇതാണ് ശശികല എന്ന് പറയുന്ന കേരളത്തിലെ ഒട്ടുമിക്ക ജനതയും വിളിച്ചു പോകുന്ന വിഷകല. വായ തുറന്നു കഴിഞ്ഞാൽ വിഷവും അസത്യവും മാത്രം പറയുന്ന ഒരു ടീച്ചറാണ്. ഇവരൊക്കെ മുമ്പിലിരുന്ന് ഇവർ പറയുന്നതെല്ലാം പറഞ്ഞതെല്ലാം കേട്ട് പഠിച്ച ആ പാവ പിള്ളേരെ പറ്റിയിട്ടൊക്കെ നമ്മളിപ്പോൾ ആലോചിക്കണം, അല്ലെങ്കിൽ ലജ്ജിക്കണം, അപമാനപ്പെടണം. കാരണം എന്തൊരു ഭീകരവാദികളായിരിക്കും ഈ ഒരു ടീച്ചർ പടച്ചു വിട്ടതെന്നൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇപ്പോഴിവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേടനെതിരെയാണ്. palakkad വേടൻ ഒരു അതിഗംഭീര പ്രോഗ്രാം നടത്തിയിരുന്നു. വളരെ കുറച്ച് പാട്ടുകൾ മാത്രം നടത്തി, ആളുകളുടെ എണ്ണം കൊണ്ട് മാത്രം പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് പാട്ടുപാടൽ നിർത്തി വേടൻ തന്റെ വീട്ടിലേക്ക് പോയി. അവിടെ വേടൻ വന്ന് പാടിയതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അവിടെ പരിപാടി നടന്നത് പട്ടികജാതി പട്ടിക വിഭാഗം ആളുകളുടെ ഒരു വലിയ പ്രോഗ്രാമായിരുന്നു അവിടെ നടന്നത്. അവിടെ വേടൻ വന്നിട്ട് റാപ്പ് സോങ് പാടിയതിനെതിരെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പെണ്ണ് കിടന്നിട്ട് അങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു ടീച്ചറെ കൊണ്ട് അലറിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സർക്കാരിന്റെ പരിപാടിയിൽ ഇങ്ങനത്തെ കഞ്ചാവോളികൾ എന്നാണ് വേടനെ കുറിച്ച് ഈ ശശികല വിളിക്കുന്നത്? ഇത്തരത്തിലുള്ള കഞ്ചാവോളികൾ വന്ന് പാടുന്നത് ഈ ദളിതർക്ക് ഇവരേത് മാത്രമായിട്ടുള്ള പാട്ടുകളില്ലേ, ഇവരേത് മാത്രമായിട്ടുള്ള ഡാൻസുകളില്ലേ, അങ്ങനെ അവർ തനതായിട്ടുള്ള ഡാൻസുകളൊന്നും എന്താണ് ഇവിടെ അവതരിപ്പിക്കാത്തത് എന്നാണ് ഇപ്പോൾ ശശികല എന്ന് പറയുന്ന ഈ വിഷകല ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറെ കാലമായിട്ട് ദളിത് വിഭാഗം ആളുകൾ പാടിയിരുന്ന പാട്ടുകൾ, ദളിത് വിഭാഗം ആളുകൾ ആടിയിരുന്ന ആട്ടങ്ങൾ മാത്രമേ പാടാൻ പാടുകയുള്ളൂ, അത് മാത്രമേ ആടാൻ പാടുകയുള്ളൂ എന്നിപ്പോ ശശികല പറയുന്നത്. ശശികലയോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വാക്കുകൾക്കനുസരിച്ച് തുള്ളാനുള്ളവരല്ല ഇവിടെയുള്ള ദളിത് വിഭാഗക്കാർ. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് ഞങ്ങൾ ഇതേ പാടുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇതേ പാടാൻ പാടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അത് മാത്രം പാടാൻ വേണ്ടിയിട്ടുള്ള ആളുകളല്ല ഇവര്. ഈ ദളിത് വിഭാഗക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് പാടും, അവർക്ക് ഇഷ്ടമുള്ള ഡാൻസ് കളിക്കും. അതിന് നിങ്ങളുടെ വാറാലുകളുടെ ഒന്നും ആവശ്യമില്ല. അത്തരം വാറോലകളുമായിട്ട് ഈ ദളിത് വിഭാഗത്തിന് മുമ്പിലേക്ക് പ്രിയപ്പെട്ട അല്ലാത്ത ഈ ശശികല എന്ന് പറയുന്ന വിഷകല ടീച്ചർ വരേണ്ടതില്ല എന്നാണ് എനിക്ക് എന്റെ ചാനലിലൂടെ പറയാനുള്ളത്. എന്തായാലും ഈ വിഷകല പറയുന്നത് ബാക്കി കൂടി ഒന്ന് കേൾക്കാം.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. പറയുന്നത് കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണ് ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം.
എന്താ എന്റെ പെണ്ണെടുത്തേ, ഇവിടെ റാപ്പ് സംഗീതം പാടിയാൽ നിങ്ങൾക്ക് എന്താണ്? കേരള ഗവൺമെന്റ് നടത്തുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ആ ഒരു വലിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമില് വേടനെ വിളിച്ചു കൊണ്ടുവരുന്നു, വേടൻ റാപ്പ് സംഗീതം അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഈ ശശികലയ്ക്ക് എവിടെയാണ് ചൊറിച്ചിൽ വരുന്നത്?
ഈ ഒരു പരിപാടിക്ക് വേടൻ വരാൻ പാടില്ല. നിങ്ങളടക്കമുള്ള ബി ജെ പിക്കാർ, നിങ്ങളടക്കമുള്ള ആർ എസ് എസ്കാർ നിശ്ചയിക്കുന്ന ആളുകളെ മാത്രമാണ് കൊണ്ടുവരേണ്ടത്. അത് നിങ്ങൾ വേറെ വല്ലയിടത്തും പോയി പറയുന്നത്. നിങ്ങൾ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് അവിടെ നിന്ന് വിളമ്പിയാൽ മതി ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ. ഇതൊന്ന് പൊതുനിരത്തിൽ ഒന്ന് പ്രസംഗിക്കരുത്. കാരണം ആളുകളുടെ ഗംഭീരമായിട്ട് ഉത്തരം പറയാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ പിടിച്ചിട്ട് ഭിത്തിയിൽ ഒട്ടിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ഇവിടെ വേടൻ വരും, വേടൻ പാട്ട് പാടും, നിങ്ങളടക്കമുള്ള വരേണ്യ ചിന്താഗതിയുള്ള ആൾക്കാർക്കെതിരെ പാടും. ആ ഒരു പാട്ടിനെ നിങ്ങൾക്ക് നല്ല ഭയമാണ്. ആ ഒരു വേടനെ നിങ്ങൾക്ക് നല്ല ഭയമാണ്. ആ ഒരു കറുത്ത നിറക്കാരനായിട്ടുള്ള പാട്ടുകാരനെ നിങ്ങൾ നല്ല ഭയപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ ഉണ്ടാക്കി വെച്ചുള്ള പല സംഗതികളും എന്താണ് യാഥാർത്ഥ്യമെന്ന് പറയാൻ വേടനെ പോലുള്ള പാട്ടുകാർ വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഇത്ര അധികം ഭയപ്പെടുത്തുന്നത്.
അതാണോ അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത്? അതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് palakkad ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി കുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്.
ചെലവഴിക്കുക,
അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്. അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം. പഠിച്ച് മുന്നോട്ട് വന്ന് നല്ല രൂപത്തിൽ ജീവിച്ചു പോകാൻ അവരെ അനുവദിക്കാതെ അവർക്ക് കൊടുക്കുന്ന ഇതുപോലെ ചില വാക്കുകൾ, നിങ്ങൾക്ക് കോളനി എന്ന വാക്ക് മാറ്റി തരാം. മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് നൽകാൻ മണ്ണില്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനെന്ത് സംഭവിച്ചു? ഇവിടുത്തെ ഭൂമിയെ പറ്റി സർക്കാർ ധവളപത്രം ഇറക്കണം.
ഇനി അവസാനം അമ്പലത്തിലേക്ക് എത്തും.
ഭൂപരിഷ്കരണം നടപ്പാക്കിയ ഈ ഭൂമിയിൽ ഇന്നത്തെ ഭൂമി, ഇന്ന് ആരുടെയൊക്കെ കൈവശം എത്രയൊക്കെ ഭൂമിയുണ്ട്? ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഹെക്ടർ കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടിട്ട് ഒരിഞ്ച് പോലും തിരിച്ചെടുക്കാൻ മനസ്സ് കാണിക്കാത്തവര്.
മനസ്സിലായില്ലേ? അവസാനം പോയി പോയി അവസാനം അമ്പലത്തിലേക്ക് എത്തും. അവരങ്ങോട്ട് എത്തുള്ളൂ. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പോലും ശശികല പോലുള്ള ആളുകൾ സംസാരിക്കില്ല. അവസാനം പോയി പോയി ക്ഷേത്രങ്ങളുടെ, അതായത് ഇവിടുത്തെ ഭൂമികളെ എത്രത്തോളം ആരൊക്കെ കയ്യിലുണ്ട് ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുക എന്താ ഇവര് പറയുന്നത്. കൃത്യമായിട്ടും ഹിന്ദുക്കളുടെ കയ്യിൽ എത്ര ഭൂമിയുണ്ട്, മുസ്ലിങ്ങളുടെ കയ്യിൽ എത്ര ഭൂമിയുണ്ട്, ക്രിസ്ത്യൻസിന്റെ കയ്യിൽ എത്ര ഭൂമിയുണ്ട് എന്നുള്ള കണക്ക് ഈ ആയമ അടക്കമുള്ള ആളുകൾക്ക് കിട്ടണം. ഗവൺമെന്റ് ചോദിക്കാൻ പോവാ. അങ്ങനെ ഗവൺമെന്റ് ഇപ്പൊ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ ഭൂമി അളക്കാൻ ഇറങ്ങി തിരിച്ചിട്ടില്ല. അങ്ങനെ തിരിക്കൂല. ആ തിരിക്കുന്നതൊക്കെ നിങ്ങളൊരു മായാ സങ്കല്പമായിരിക്കുന്നു എന്ന് മനസ്സിലാവുക. ഇവിടെ ശശികല പറഞ്ഞു വയ്ക്കുന്നത് വേടെന്ന് പറയുന്ന പാട്ടുകാരനെ എന്തിനു വിളിച്ചു എന്നുള്ളതാണ്. വേടന് എന്താണ് ഈ ദളിതരുടെ എന്ത് പാട്ടുകളാണുള്ളത്, അല്ലെങ്കിൽ ദളിതരുടെ സ്വന്തമായിട്ടുള്ള അവരെ തനത് കലാരൂപങ്ങൾ, ഇവർ പറയുന്ന തനത് കലാരൂപങ്ങൾ മാത്രമേ പാടാൻ പാടുള്ളൂ, അത് മാത്രമേ ആടാൻ പാടുള്ളൂ. നോക്ക്, മനസ്സിലായില്ലേ? ഇവരടക്കമുള്ള ഈ തീവ്ര ഹിന്ദുക്കളുടെ, എന്താ പറയാ, മുതിർന്ന ജാതി ഹിന്ദുക്കൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ സവർണ ജാതി ഹിന്ദുക്കളുടെ ഒക്കെ മനോഭാവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാർ മാത്രമായിട്ടേ ജീവിക്കാൻ പാടുള്ളൂ. അവർ ഇത്ര കാലം കൊണ്ടുവന്നിരുന്ന പാട്ടുകൾ അവർ പാടാൻ പാടുള്ളൂ. അവർക്ക് ഇത്ര കാലമായിട്ടുള്ള ഡാൻസുകൾ അവർ ആടാൻ പാടുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരടി പോലും അവർ വെക്കരുത്.
ആ ഒരു പാട്ട് വിഭാഗത്തിൽ നിന്ന് വേടെന്നുള്ള ഒരു പാട്ടുകാരെ ഉയർന്നിട്ടുണ്ടെങ്കിൽ അവ വന്ന് പാടേണ്ടത് റാപ്പ് സംഗീതമല്ല, അവൻ അവന്റെ തനത് സംഗീതം, ആ ഒരു ദളിത് സംഗീതം മാത്രമേ പാടാൻ പാടുകയുള്ളൂ എന്നാണ് ഈ ഒരു വരേണ്യ ചിന്താഗതിക്കാരിയായിട്ടുള്ള ഈ ആയമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീച്ചർ എന്നൊക്കെ അപമാനപ്പെടുത്ത ആ ഒരു പേരൊക്കെ ഒപ്പം വെച്ചടക്കുന്ന ഈ ശശികല പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിഷകല. അതായത് ഇവര് ഈ വരേണ്യ ചിന്താഗതിക്കാർ പറയുന്ന രീതിയിൽ മാത്രമേ വേടൻ പാടുകയുള്ളൂ. പോയി പണയക്കാൻ പറയും വേടൻ. ഏഹ് എന്തായാലും ഇതേപോലെ ചിന്താഗതിയുള്ള വേറെ ആൾക്കാരുണ്ട് കേട്ടോ, വേറെ കൂടെ കേട്ടോളൂ.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഏട്ടനും അനിയത്തിയായിട്ട് രണ്ടു
ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്.
അടിപൊളി
സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെ പോലുള്ള ദളിതന്മാർ അമ്പലത്തിലേക്ക് കയറാൻ പാടില്ല. അവരാ പഴയ പാട്ടുകളൊക്കെ പാടി, ആ പണ്ടുള്ള പാട്ടുകൾ മാത്രം പാടി അതിങ്ങനെ ആഘോഷിച്ച് ഏഹ് അവര് ദളിതർ മാത്രമാണ് എന്ന് മനസ്സിലാക്കുന്ന അത്തരം സംഗതികളെ മാത്രം പാടി ഇങ്ങനെ മുന്നോട്ട് പോകണം. ഇവരിപ്പുറത്ത് നായന്മാർക്കുള്ള സംഗീതത്തിലും മറ്റും മാത്രം പാടി പോണം, നമ്പൂരാർക്കുള്ള പാട്ടിലും മാത്രം പാടിയിട്ട് അവരിങ്ങനെ പോണം. കൃത്യമായിട്ടും ജാതീയത കൃത്യമായിട്ട് ഇങ്ങനെ കാണാൻ കഴിയണം. ഇടകലർന്നുള്ള ജീവിതം പാടില്ല. വേടനെ പോലുള്ള പാട്ടുകൾ നല്ല സിനിമ പാട്ടുകാരൻ സിനിമ പാട്ട് പാടാൻ പാടില്ല. വേടനെ പോലുള്ള ആളുകൾ സദസ്സിലേക്ക് വന്നിട്ട് റാപ്പ് സംഗീതം പാടാൻ പാടില്ല. വേടനെ പോലുള്ള ആളുകൾ ശാസ്ത്ര സംഗീതം പാടാൻ പാടില്ല. ഇതൊക്കെയാണ് ഈ തരത്തിൽപ്പെടുന്ന ബി ജെ പിക്കാരായിട്ടുള്ള ആർ എസ് എസ്കാരായിട്ടുള്ള ശശികലയെ പോലുള്ള ഈ ഒരു മധുവിനെ പോലുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നെ പൊന്നു സുഹൃത്തുക്കളെ, വേടൻ അവനിഷ്ടമുള്ള പാട്ട് പാടും. നിങ്ങളെപ്പോലുള്ള സംഖ്യകള് അതിന് ഇന്നതേ പാടാൻ പാടുള്ളൂ എന്ന് പറയുന്ന താറോലകളും വേറെ ആളുകളും ആജ്ഞാപനങ്ങളായിട്ട് വരണ്ട, ആട്ടി പുറത്താക്കി കളയും. ബബായ്.